ഞങ്ങൾക്ക് പൊറോട്ട, പത്തിരി, പാലപ്പം, പിന്നെ പൈനാപ്പിള്, മാങ്ങ, പിന്നെ സ്പെഷ്യലായിട്ട് ചക്കക്കുരു ഉപ്പേരി ഉണ്ട് കേട്ടോ. പിന്നെ ബീഫും ചിക്കനും, പിന്നെ ഞങ്ങൾ ബീഫ് കട്ട്ലൈറ്റ്, ഒരു ഗ്ലാസ് കോഫി. പിന്നെ ഇന്ന് പള്ളിയിൽ മൗലൂദുള്ള കണ്ട് അവിടുന്ന് ഞങ്ങൾക്ക് ചോറും കിട്ടും കേട്ടോ. അപ്പം ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ വിശേഷം കേട്ടോ മുത്തുമണികളെ. ഓക്കെ, അസ്സലാമു അലൈക്കും. 17-ാമത്തെ നോമ്പിലെ വിശേഷങ്ങൾ. കുഞ്ഞിമണിയേ, കട്ട്ലൈറ്റ് ഉണ്ടാക്കട്ടെ പോയി. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അമ്മയുടെ മുത്തിന് തരാട്ടാ. തത്തമ്മേ ഒന്ന് നോക്കിയേ, തത്തമ്മ ഇങ്ങോട്ട് നോക്കിയേ, അമ്മേനെ നോക്കിയേ. തത്തമ്മേ, ഇവിടെ കള്ളമണി. ഞങ്ങളുടെ ദാദിമ നല്ല ഉറക്കമാണ്. ദാദിമ ഉറക്കാണെന്ന് പറഞ്ഞു. ദാദിമ മാളൂസേ, എന്തുണ്ടാക്കാനാ പോണേ?
കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ.
അതിനുള്ള തയ്യാറെടുപ്പാണ്.
ആ ആ.
മച്ചാനും പാപ്പും പള്ളി പോകൂലേ?
ആ, പള്ളിയിൽ പോകുന്നു.
ഇന്ന് ഇതുണ്ട് അവിടെ, സലാത്തൊക്കെ ഉണ്ട്, ബദർ മൗലൂദിന്റെ പരിപാടികളെ.
പോവാ.
പോവില്ല മച്ചാൻ?
പോന്ന പറഞ്ഞത്.
ഞങ്ങൾക്ക് ഇന്നലത്തെ സംഭവങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പത്തിരി, അപ്പം, പൊറോട്ട, ബീഫ് കറി, ചിക്കൻ കറി എല്ലാം ഇരിക്കുകയാണ്. അപ്പം ഞങ്ങളിന്ന് കട്ട്ലൈറ്റ് മാത്രം ഉണ്ടാക്കണം. ഇന്ദ്രൻവാല ഇവിടെ വന്ന് കിടപ്പുണ്ട്. ഇന്ദ്രൻവാലേ, ഞങ്ങൾ കട്ട്ലൈറ്റ് ഉണ്ടാക്കാൻ ഇറച്ചി പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ബ്രെഡ് കംസ്, ഉരുളൻകിഴങ്ങ്, പിന്നെ അതിനുള്ള സബോള ദേ വഴറ്റിക്കൊണ്ടിരിക്കണേ. ഇനി എല്ലാം മിക്സ് ചെയ്യണം. മിക്സൊക്കെ റെഡിയാക്കിയിട്ടാ ഇനി കട്ട്ലൈറ്റ് ഉണ്ടാക്കാൻ പോവാം. കുരുമുളക് പൊടി, മസാലപ്പൊടിയൊക്കെ ഇട്ട്, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് സബോള വഴറ്റിയെടുത്തു. അതിലേക്ക് ഉരുളൻകിഴങ്ങ് പൊടിച്ച് ചേർത്തു. പിന്നെ അതായത് ഞങ്ങളിപ്പോൾ ഉണ്ടാക്കാൻ പോകും. എൻ്റെ മക്കൾക്ക് കട്ട്ലൈറ്റ് ഭയങ്കര ഇഷ്ടമാട്ടോ. അതാണ് എപ്പോഴും കട്ട്ലൈറ്റ് കൂടുതലുണ്ടാക്കുക. മൂന്നാൾക്കതെ, എനിക്കും. ചോറും മേടിച്ചിട്ട് വരുന്നതാണ്. വണ്ടിയുടെ പെട്രോൾ കഴിഞ്ഞ് വഴിയിൽ വണ്ടി വെച്ചിട്ട് വരുന്നതാണ്. ഓക്കെ, ഒന്നും ശ്രദ്ധിക്കില്ല അല്ലേ? അങ്ങനെ ഞങ്ങളുടെ പള്ളിയിലത്തെ ചോറും കിട്ടി. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.